ഇന്ന് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ രണ്ട് ചെറുനാരങ്ങ എടുക്കാം. അതിനായി ആദ്യം നമ്മളിത് രണ്ട് ഇളനീരാണ്. രണ്ട് ഇളനീര് നമ്മളിങ്ങനെ മുറിച്ചെടുത്തു. അതിനി നമുക്ക് നമ്മുടെ ജ്യൂസറിലേക്ക് ഇടാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണിത്. ഇനി രണ്ട് മൂന്ന് പീസ് ഐസ് കൂടിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അത് അരച്ചെടുത്തു നമ്മൾ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് നമ്മൾ കാണിച്ച പോലത്തെ രണ്ട് നാരങ്ങ പിഴിഞ്ഞെടുത്തതാണ്. ഇത് നമ്മൾ ഇളനീരിൻ്റെ വെള്ളമാണ്, ഇളനീർ വെള്ളം. അതും കൂടി ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. സ്പെഷ്യൽ lemon juice റെഡിയായി. കണ്ടില്ലേ, നല്ല പാല് പോലെ നല്ല വെളുപ്പ് കളറ്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിത് കുടിച്ച് നോക്കാം.
ആഹാ, ഡെക്കറേഷൻ സൂപ്പറായല്ലോ. അപ്പം നമുക്ക് അമ്മ ഉണ്ടാക്കിയ lemon juice കുടിച്ച് നോക്കാം.
നമുക്കിതിൽ രണ്ട് പീസ് ഐസും കൂടി ഇടാം. തണുത്ത് കുടിക്കുമ്പോൾ നല്ലൊരു ഇതാണ്.
അപ്പോൾ നമുക്ക് അമ്മ ഉണ്ടാക്കിയ റിഫ്രഷിങ് lemon juice taste ചെയ്യാം. ഞങ്ങൾ പുറത്തുനിന്ന് വന്നതേ ഉള്ളൂ. അപ്പം മമ്മി റിഫ്രഷിങ് lemon juice തന്നതാണ്. നല്ല പാല് പോലെ വെളുത്ത LEMON JUICE സൂപ്പറായിട്ടുണ്ട്. നല്ല ചെറിയ തണുപ്പ്, അതിൻ്റെ കൂടെ LEMON JUICE ഉറപ്പായിട്ട് നമുക്കറിയാം നല്ല റിഫ്രഷിംഗ് ആണ്. അതിൻ്റെ കൂടെ കരിക്കും ഇളനീരും എല്ലാം വന്നപ്പോൾ നല്ല റിഫ്രഷിംഗ് ആണ്. ഈ ചൂടത്ത് നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണിത്. നല്ല സുഖമുണ്ട് കുടിക്കുവാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. So see you in the next video. Have a nice day.